അടുത്ത ഗാനം ആലപിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ദിരാ ജോയിയെ വേദിയിലേക്ക് ക്ഷണിക്കുമ്പോൾ ഏത് പാട്ടായിരിക്കും പാടുക? ഏത് പാട്ടായിരിക്കും? ഇന്ദിരാ ജോയി അനശ്വരമാക്കിയൊരു പാട്ടുണ്ട് അല്ലേ? നമ്മുടെ ബാപ്പു വെള്ളിപ്പറമ്പ് രചിച്ച് കോഴിക്കോട് അബ്ദുൽ ഖാദർ ഈണമിട്ട് ഇന്ദിരാ ജോയി ഹിറ്റാക്കി. പിന്നീട് ആ ഹിറ്റ് കേരളം മുഴുവൻ തന്നെ ഒരു തരംഗമായി അലയടിച്ചപ്പോൾ അതൊന്ന് പൂർവാധികം മികച്ചൊരു ഹിറ്റാക്കാൻ വേണ്ടിയിട്ട് അത് ചിത്രേച്ചിയെ കൊണ്ട് പാടിച്ചു. ആ ചിത്രേച്ചിക്കുള്ള പാട്ടിനും അതിനെ ട്രാക്ക് പാടിയത് ഇന്ദിരാ ജോയിയാണ്. ഇന്ദിരാ ജോയിക്ക് ഈ പാട്ടാണ് അവരുടെ ഒരു സിഗ്നേച്ചർ സോങ്, ഒരു മാപ്പിള പാട്ട്. യത്തീമിൻ അത്താണി എന്ന് തുടങ്ങുന്ന ഈ ഗാനം ഇന്ദിരാ ജോയ്.
യത്തീമിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ലാഹ് വർഷിക്കും സഹായം. മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം. യത്തീമിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ലാഹ് വർഷിക്കും സഹായം. മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം. ആലംബഹീനർക്ക് രക്ഷ കൊടുക്കേണം ആരംഭ ത്വഹാവിൻ അരുൾ നമ്മളോർക്കേണം. അവശരെ കണ്ണോ നീരൊപ്പുന്നോർക്കെല്ലാവർക്കും അല്ലാഹു നൽകിയിടും കാരുണ്യമോശാരം. യത്തീമിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ലാഹ് വർഷിക്കും സഹായം.
മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം. പിരിശത്തിൽ എല്ലാരും കൈകോർത്ത് നിന്നോളി, പരിശുദ്ധ നൂറിന്റെ മാർഗത്തിൽ വന്നോളി. കരയുന്ന കൽബുകൾ കണ്ടിട്ടറിഞ്ഞോളി, കനിവിന്റെ കൈനീട്ടാൻ മുന്നാലെ നിന്നോളി. യത്തീമിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ലാഹ് വർഷിക്കും സഹായം. മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം. യത്തീമിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ലാഹ് വർഷിക്കും സഹായം. മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം.
Thank you, thank you.